കാശ്മീരിലെ ഭീകരാക്രമണത്തെ ഹിന്ദു-മുസ്‌ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നത് തെറ്റാണെന്ന് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. RSSും ജമാഅത്തെ ഇസ്ലാമിയയും തൊഴിലാളി വർഗ താൽപര്യത്തിന് വിരുദ്ധമായ പ്രസ്ഥാനങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിനെ പൊളിക്കാൻ നടക്കുകയാണ് കോൺഗ്രസും BJP. രണ്ടു കൂട്ടർ അപ്പുറവും ഇപ്പുറവും ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട ഫണ്ട് തരില്ല, കേന്ദ്രം നമുക്ക് പദ്ധതി തരില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചികിത്സാ ആശുപത്രിയാണ് All India Institute of Medical Sciences എന്ന് പറയുന്ന ആശുപത്രി, എയിംസ്. മികച്ച അഖിലേന്ത്യാ ആശുപത്രി, ഇന്ത്യ ഗവൺമെന്റ് കീഴിലാണ്. ആ ഒരു ആശുപത്രി കേരളത്തിൽ മാത്രമല്ല. 2012-ൽ അന്നത്തെ പ്രധാനമന്ത്രി
Lottery Agents and Sellers Federation സംസ്ഥാന സമ്മേളനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MV Jayarajan, KM Gopinath, TK Rajan, UP Joseph, MK Balakrishnan, ഭാഗ്യക്കുറി ക്ഷേമനിധി board chairman TB Zubair, PR Jayaprakash, CPIM area secretary TT Sivadas, AS Manoj, PK Pushpakaran, general convener TB Dayanandan, RV Iqbal, PP Anirudhan എന്നിവർ സംസാരിച്ചു.